Bigg Boss season seven live updation നോക്കാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും അതുപോലെ ഷെയർ ചെയ്യുകയും ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്യണേ. അപ്പോൾ നമുക്ക് തുടങ്ങാം. Binny എവിക്ഷന് പേടിയുണ്ട് എന്നാണ് ബിഗ് ബോസിനോട് പറയുന്നത്. ബിഗ് ബോസ് എല്ലാവരെയും കൺഫെഷൻ റൂമിൽ വിളിപ്പിച്ചിട്ട് ചോദിക്കുന്നുണ്ട് ഓരോരോ കാര്യങ്ങൾ. വെറുതെ ചോദിക്കുക, സീക്രട്ട് ടാസ്ക് കൊടുക്കാനായിരുന്നു ചോദിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ പലർക്കും സീക്രട്ട് ടാസ്ക് കൊടുത്തിട്ടുമുണ്ട്. ആര്യന് സീക്രട്ട് ടാസ്ക് കൊടുത്തു. അപ്പോൾ ആര്യനെ മാത്രം വിളിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എല്ലാവരെയും വിളിച്ചുകൊണ്ട് ചോദിക്കുക, ഓരോരുത്തരുടെ വിശേഷങ്ങൾ ചോദിക്കണം. അപ്പോൾ ബിന്നിയോടും ഇതുപോലെ തന്നെ ചോദിച്ചു. Binny പറയുന്നത് എനിക്ക് എവിക്ഷന് പേടിയുണ്ട് ബിഗ് ബോസെ, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വലിയൊരു ഗ്രൂപ്പായിട്ടാണ് കളിക്കുന്നത്, പലതും അടിച്ചേൽപ്പിക്കുകയാണ് നമ്മളിൽ. അതുപോലെ തന്നെ ജിസേൽ, അഭിലാഷ്, ഇപ്പോൾ ജിഷിൻ, ഇവരൊക്കെ പോയല്ലോ, നല്ല നല്ല ഗെയിമേഴ്സാണല്ലോ. അപ്പോൾ അത്രയും നല്ല ഗെയിമേഴ്സൊക്കെ പോയ സ്ഥിതിക്ക് ഒരു ഗ്രൂപ്പ് തന്നെ കളിച്ചിട്ട് ബിന്നിയെയും കൂടി എവിക്റ്റാക്കാൻ, അത്രയും നല്ല കളിക്കാരിയാണ് Binny എന്ന് സ്ഥാപിക്കുകയാണ് അവിടെ. അത്ര നല്ല കളിക്കാരിയായ ബിന്നിയെയും കൂടി എവിക്റ്റാക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്രൂപ്പ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കാര്യത്തിലേക്ക് വളരെയധികം പേടിയുണ്ട് ബിഗ് ബോസിനോട്. വളരെ സങ്കടത്തോടു കൂടിയിട്ടാണ് Binny പറയുന്നത്. Binny ആദ്യമൊന്ന് Binny ഗ്രൂപ്പിലുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു കേട്ടോ. ആ ബിന്നിയാണ് ഈ പറയുന്നത്. പണ്ട് ഈ അക്ബറിൻ്റെ ഗ്രൂപ്പിൽ ചേർന്ന് എല്ലാവരെയും കുത്തുകയും ഒക്കെ ചെയ്തിരുന്ന ആളാണ് ഈ Binny. പിന്നെ ഏതോ ഒരു നിമിഷത്തിൽ ബിന്നിയെ അവർ പുറത്താക്കുക തന്നെ ചെയ്തിരിക്കുന്നത്. അല്ലാതെ Binny അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നതല്ല. Binny അവിടെ നിന്ന് പുറത്തായി, രേണ ഫാത്തിമയായിട്ട് അടിയുണ്ടായി, ജിസേലായിട്ട് അടിയുണ്ടായി. അതിനുശേഷമാണ് Binny അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. ഇപ്പം Binny പറയുന്ന ആ ഗ്രൂപ്പുകൾ എനിക്കെതിരെ നീങ്ങിക്കൊണ്ട് എന്നെ തോൽപ്പിക്കാൻ നോക്കുകയാണെന്ന്. എത്രത്തോളം സത്യമുണ്ട് നമുക്കറിയാമല്ലോ. കാരണം Binny ഈ ഇടയെ അടുത്തിടെയായിട്ടാണ് സ്വന്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞു തുടങ്ങിയത് മറ്റുള്ളവരുടെ അടുത്ത്. അതുവരെ ഒരു അഭിപ്രായവുമില്ലാതെ മറ്റുള്ളവരെ നോക്കിക്കൊണ്ട് നിൽക്കുക മാത്രമായിരുന്നു. ഇപ്പം അനുമോളൊക്കെ കുത്തുന്ന കേസാണെങ്കിലും ആദ്യ സമയങ്ങളിൽ അനുമോളൊക്കെ നിന്ന് കുത്തുമ്പോൾ Binny ആ സന്തോഷത്തോടു കൂടിയിട്ടൊരു ചിരിയുണ്ട്. ആ ചിരിയും ചിരിച്ച് Binny നോക്കി നിൽക്കുക തന്നെയാണ് ചെയ്യാറ്. അല്ലെങ്കിൽ Binny അനുമോളെ ആക്രമിക്കാറാണ് പതിവ്. ഇപ്പോൾ അനുമോളുടെ സെറ്റ് കൂടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ആദില, നൂറ, അനുമോള് ഇവരുടെയൊക്കെ ഭാഗത്ത് നിന്ന് ഇവരൊക്കെ ഒരുമിച്ചിരുന്നിട്ടാണ് Binny ഇരുന്നിട്ട് കത്തി വയ്ക്കലും വർത്തമാനം പറയലൊക്കെ. അപ്പോൾ ബിന്നിയുടെ ക്യാരക്ടർ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ Binny ഇതുവരെ നിന്ന് പോകുന്നത് തന്നെ വളരെയധികം ഭാഗ്യം കൊണ്ടാണ് എന്നാണ് എനിക്ക് പറയാനുള്ളൂ.